നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ യുവജനങ്ങൾക്കായുള്ള 3 ദിവസത്തെ സോഷ്യൽ ലൈഫ് വെൽനസ് പ്രോഗ്രാമിന് വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ തുടക്കമായി. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ T സുലൈഖ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതിൽ വല്ല പരാതികളും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനും ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള സംഘടന ഇതുപോലത്തെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമുക്ക് നിയമങ്ങളില്ലാഞ്ഞിട്ടോ നിയമ സംഹിതയുടെ മുന്നിൽ നമ്മൾ എത്തായിട്ടോ അല്ല, അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരുപാട് പത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. നമ്മളെ ഒരാൾക്ക് ഇഷ്ടപ്പെടാതെ നോക്കാൻ പോലും പാടില്ല.
3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ വിഷയവുമായി ബന്ധപ്പെട്ട് വിവിധ ക്ലാസുകൾ നടന്നു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ റാബി നിസ്താർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റജീന സക്കീർ മുഖ്യ പ്രഭാഷണം നടത്തി. ഡയറക്ടർ ബോർഡ് അംഗം K T Abdullakutty, Women Development Cell Students Coordinator Afiya Salma, Jinsiya K, Sumayya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.